നമസ്കാരം. പുലിപ്പല്ല് മാലയുടെ പേരും പറഞ്ഞ് വേടൻ എന്ന ഗായകനെ അറസ്റ്റ് ചെയ്ത് 2 ദിവസത്തിലധികം അപമാനിതനാക്കിയ സംഭവത്തിൽ കടുത്ത നടപടിക്ക് സർക്കാരിന് മേൽ സമ്മർദ്ദം രൂപപ്പെടുകയാണ്. വേടന്റെ അറസ്റ്റ് പ്രതിപക്ഷം കാര്യമായ പ്രചരണ വിഷയമാക്കിയില്ല എങ്കിലും ഇടതുപക്ഷ സ്വഭാവമുള്ള സാംസ്കാരിക പ്രവർത്തകരും പ്രഭാഷകരും ചില മാധ്യമങ്ങളും തുടക്കം മുതൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് വേടനെതിരായ നിലപാട് മയക്കുമരുന്നിനെതിരായ നിലപാട് എന്ന മട്ടിലുള്ള നരേറ്റീവ് സൃഷ്ടിക്കാനുള്ള വഴിയായിരുന്നു തുടക്കത്തിൽ. വേടന്റെ കയ്യിൽ ജാമ്യം കിട്ടാതിരിക്കാനുള്ള മയക്കുമരുന്ന് പിടിച്ചില്ല എന്ന് മാത്രമല്ല, ഒപ്പമുള്ളവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. എന്നാൽ വേടനെ റിമാൻഡ് ചെയ്യിക്കും വിധത്തിലുള്ള ദുഷ്ടലാക്കോടെയുള്ള നീക്കം പോലീസ് നടത്തി എന്നതാണ് പിന്നീട് വന്ന ആരോപണം. അത് വനം വകുപ്പിന്റെ നടപടിയുടെ തുടർച്ചയായി. പുലിപ്പല്ല് മാല കഴുത്തിലുണ്ട് എന്ന് പറഞ്ഞ് വനം വകുപ്പ് കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് റിമാൻഡ് ചെയ്തു. പോലീസ് അതിനു വേണ്ടിയിട്ടുള്ള വഴി നിശ്ചയിച്ച് വേടനെ വനം വകുപ്പിന് കൈമാറി. അത് പുലിപ്പല്ലാണോ എന്ന് സ്ഥിരീകരിക്കുക പോലും ചെയ്യാതെയായിരുന്നു നടപടി. അതിന് പിന്നാലെ എടുത്ത ഓരോ നടപടിയും പ്രതിഷേധം ആളിക്കത്തിച്ചു. ലഹരിക്കെതിരായ നീക്കം സംശയത്തിന്റെ നിഴലിലേക്ക് മാറ്റപ്പെട്ടു പോലീസിന്റെ ഈ നടപടി മൂലം. അത് ആത്മാർത്ഥമായിരുന്നില്ല, ഏതെങ്കിലും കേസിൽ അയാളെപ്പെടുത്തുക എന്ന മട്ടിലേക്ക് നീക്കം നടത്തി എന്നുള്ള തോന്നൽ, സംശയം ജനങ്ങൾക്ക് തന്നെ ഉണ്ടായി. വീട്ടിൽ നിന്ന് വാക്കത്തി പിടികൂടി, അമ്മയ്ക്ക് ശ്രീലങ്കൻ ബന്ധമുണ്ട് തുടങ്ങി പ്രത്യേക ഉദ്ദേശത്തോടെ വേടനെ കുരുക്കാൻ പിന്നീട് അതിൻ്റെ തുടർച്ചയായി പലവിധ ആരോപണങ്ങൾ പോലീസ് പുറത്തുവിട്ടു, ചാനലുകളിൽ പത്രങ്ങളിൽ ഒക്കെ വാർത്തയാക്കാൻ. ഇങ്ങനെയുള്ള ശക്തമായ നീക്കം പോലീസ് പലവിധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടി ഒത്താശയോടെ നടത്തി. ഈ ഘട്ടത്തിൽ അടുത്ത പ്രതിഷേധവുമായി എത്തിയ പ്രമുഖർ പലരും ഇടതുപക്ഷ ബുദ്ധിജീവികൾ കൂടിയായിരുന്നു. സുനിൽ പി ഇളയിടം മുതൽ അശോകൻ ചരുവിൽ വരെ നീളുന്നു. പ്രമുഖ അഭിഭാഷകനായ ഹരീഷ് വാസുദേവൻ അടക്കമുള്ളവർ ഇരട്ട നീതിയെപ്പറ്റി ശക്തമായ പ്രതിഷേധിച്ചതുവരെ നീളുന്നു ഈ സാഹചര്യം. KJ ജേക്കബിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരും രംഗത്തെത്തി. തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയ ആളിക്കത്തി. വേടന്റെ ആരാധകർ എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഉയരുകയായിരുന്നു. മുഖ്യധാരയൊന്നാകെ പ്രതിഷേധത്തിൽ ആയി. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളോ നേതാക്കളോ ഇക്കാര്യത്തിൽ മിണ്ടിയതേയില്ല തുടക്കം മുതൽ. ആദ്യം വനം വകുപ്പിനെ ന്യായീകരിച്ച വനം മന്ത്രി AK ശശീന്ദ്രനും പിന്നീട് കളം മാറ്റി ചവിട്ടി. ഒടുക്കം മുഖ്യമന്ത്രി കൂടി നിലപാട് വ്യക്തമാക്കിയ സാഹചര്യമുണ്ടായി. പുലിപ്പല്ല് കേസിൽ വേടനൊപ്പമാണ് സർക്കാർ എന്ന സൂചന നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പോലും പ്രതികരിച്ചത്. ലഹരിയുടെ കേസ് അതിൻ്റെ വഴിക്ക് നടക്കും, അതിൽ മറ്റ് കാര്യങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ പുലിപ്പല്ല് കേസിൽ അവധാനതയോടെ നീക്കം നടത്തണം എന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിയത് നമ്മൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടതാണ്. കോടതിയുടെ ശക്തമായ നിരീക്ഷണം കൂടി വന്നതോടെ വനം വകുപ്പിന് തലവേദനയായി, പ്രതിക്കൂട്ടിലായി. വനം വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വേടൻ ജാമ്യത്തിലിറങ്ങുന്ന സാഹചര്യത്തിലുള്ള നിരീക്ഷണങ്ങൾ.
ഇതിന് പിന്നാലെ വേടൻ ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ഉദ്യോഗസ്ഥ തലത്തിൽ നടപടിക്കായുള്ള ആവശ്യവും ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉയരുകയാണ്. ഇപ്പോൾ അത്തരത്തിൽ MV Govindan മുതൽ താഴോട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളും മന്ത്രിമാർ R Bindu മുതൽ ഒടുവിൽ V Sivankutty വരെയുള്ള മന്ത്രിമാരും ജോൺ ബ്രിട്ടാസിനെ പോലുള്ള MP-മാരും പരസ്യമായി കടുത്ത വിമർശനങ്ങളുമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ രംഗത്ത് വരികയാണ്. വേടന് അനുകൂലമായി മന്ത്രിസഭയിലെ ഒരു അംഗം ആദ്യമായി രംഗത്തെത്തിയത് ഇന്നലെയാണ്. മന്ത്രി R ബിന്ദുവാണ് വേടന് പിന്തുണയുമായി ഫേസ്ബുക്കിൽ ആദ്യമായി തന്റെ നിലപാട് വ്യക്തമാക്കി പോസ്റ്റിട്ടത്. പിന്നാലെ ജാമ്യം കിട്ടി വേടൻ പുറത്തിറങ്ങിയതോടെ ഉദ്യോഗസ്ഥ തലത്തിൽ നടപടിയിലേക്ക് നയിക്കും വിധമുള്ള കടുത്ത വിമർശനം ഉയർത്തപ്പെട്ടു. ഇടതുപക്ഷ നേതാക്കളും മന്ത്രിമാരും MP-മാരും വരെ രംഗത്തെത്തി. ഒപ്പം വേടനെതിരായ വനം വകുപ്പിന്റെ നടപടിയെ മുൻനിർത്തി മലയോര ജനതയുടെയും ആദിവാസികളുടെയും ജീവിതത്തോടുള്ള ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നീതിരഹിതമായ സമീപനവും ചോദ്യം ചെയ്യപ്പെട്ടു. CPM-ന്റെ രാജ്യസഭാ MP കൂടിയായ ബ്രിട്ടാസ് ഇക്കാര്യം കടുത്ത നിലയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചു. ബ്രിട്ടാസിന്റെ വിമർശനം ഇങ്ങനെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റാപ്പർ വേടനെ ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ സംഗീത ശാഖ എനിക്കത്ര പരിചയവുമില്ല. എന്നാൽ അദ്ദേഹത്തെ മുൻനിർത്തി സൃഷ്ടിക്കപ്പെട്ട വിവാദത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. എന്നാൽ ചില ഉദ്യോഗസ്ഥർ അമിത താല്പര്യമെടുത്ത് ആഘോഷമാക്കുന്ന രീതി ഒരു തരത്തിലും അഭികാമ്യമല്ല. വേടന്റെ കഴുത്തിൽ പുലിപ്പല്ല് കണ്ടെത്തിയത് മഹാസംഭവം എന്ന നിലയ്ക്കാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ആറ്റം ബോംബൊന്നുമല്ലല്ലോ അത്. എത്രയോ പഴയ വീടുകളിൽ വന്യമൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ കരകൗശല വസ്തുക്കളുണ്ടാകും. ഇതിനേക്കാൾ എന്നെ അസ്വസ്ഥനാക്കിയത് മറ്റൊരു വാർത്താശകലമാണ്. വേടന്റെ അമ്മ ശ്രീലങ്കൻ വംശജ, ആ കണക്ഷൻ കേസിലുണ്ട് എന്ന് വനം വകുപ്പ്. ശുദ്ധ തെമ്മാടിത്തവും അസംബന്ധവുമാണ് ഇത്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കേരളത്തിലെ പല ഭാഗങ്ങളിലും കൃഷി തന്നെ അസാധ്യമായിരിക്കുകയാണ്. കാട്ടുപന്നിയെയും കുരങ്ങനെയും ഒക്കെ ക്ഷുദ്രജീവികളാക്കണമെന്നാണ് കേരള സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഇപ്പോഴും അടുക്കളയിൽ കയറി കറിച്ചട്ടി പൊക്കാൻ വെമ്പുന്ന ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. ഇത്തരത്തിലുള്ള അത്യുത്സാഹമൊന്നും കേരള സമൂഹം അംഗീകരിക്കുന്നില്ല എന്ന് അവർ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ബ്രിട്ടാസ് കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ വിശദീകരിച്ചത്. പുലിപ്പല്ലാണ് എന്ന കാര്യം പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാകൂ എന്നിരിക്കെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിന് തന്നെ തിടുക്ക കൂട്ടിയത്, അങ്ങനെ ഒരു പരിശോധനാ ഫലത്തിന് പോലും കാത്തു നിൽക്കാതെ തിടുക്കം കൂട്ടിയത് എന്തിനാണ് എന്നാണ്, അതിനനുസരിച്ച നടപടി എന്തിനായിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇക്കാര്യത്തിൽ നിലപാട് പറഞ്ഞത് വനം വകുപ്പിന് എതിരായ നിലപാട് എന്ന നിലയിൽ കൂടിയാണ്. ലഹരിയുടെ കാര്യം വേടൻ സമ്മതിച്ചതാണ്. എന്നാൽ ആ സമ്മതിച്ച കുറ്റത്തിന് മേലെ ഒരു നിലപാട് പോലീസ് സ്വീകരിച്ചു. കേസിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതിൽ ജാമ്യം കൊടുത്തു വിടുകയും ചെയ്തു. അതിൻ്റെ ഒപ്പം പുലിപ്പല്ല് ഉപയോഗിച്ചു എന്ന കേസ് മുതൽ അങ്ങോട്ട് ഗൗരവതരമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിന് ആരോ നൽകിയതാണ് ആ മാലയുടെ ഭാഗം. നരിയുടെ പല്ലാണോ പുലിയുടെ പല്ലാണോ എന്ന് പരിശോധിച്ചാലല്ലേ അറിയാൻ സാധിക്കൂ. വേടൻ പാവപ്പെട്ടവരുടെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിനെതിരെ ചുമത്തിയ പുലിപ്പല്ല് കേസിൽ ഗൗരവതരമായ പരിശോധന വേണം. ഇതാണ് ഗോവിന്ദ മാഷിന്റെ ആവശ്യം.
വനം വകുപ്പിന് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യവുമായി മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അതിനിടെ വേടന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിന്റെ വിശദാംശം ഇന്ന് പുറത്തു വന്നു. മാതൃഭൂമി റിപ്പോർട്ടർ പ്രദീപ് ജോസഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ കോടതിയുടെ കണ്ടെത്തൽ വനം വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഗായകൻ മൃഗവേട്ടയോ വ്യാപാരമോ നടത്തിയതിന് തെളിവില്ല. മാത്രമല്ല, വേടനിൽ നിന്ന് പിടിച്ചെടുത്തത് പുലിപ്പല്ലാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. വേടനുമേൽ വനം വകുപ്പ് ചുമത്തിയ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ നിലനിൽക്കില്ല. പുലിപ്പല്ലാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടണം. നേരത്തെ ഇത്തരം ക്രിമിനൽ കേസുകളിലൊന്നും ഉൾപ്പെടാത്ത ആളുമാണ്. ലഹരിയുടെ കാര്യം പറയുന്നുണ്ട്. അത് അന്ന് അതിനോടനുബന്ധിച്ച് നടത്തിയ അന്വേഷണമാണല്ലോ. പുലിപ്പല്ലാണ് എന്ന് തെളിയിക്കാനാകാത്ത സാഹചര്യത്തിൽ ജാമ്യം നിഷേധിക്കുന്നത് ഉചിതമാകില്ല എന്നതും കണക്കിലെടുത്താണ് ജാമ്യം അനുവദിക്കുന്നത് എന്ന് കോടതി ഉത്തരവിൽ വിശദീകരിച്ചിരുന്നു. അതേസമയം ചെന്നൈയിൽ നിന്ന് ഒരു ആരാധകൻ സമ്മാനിച്ചതാണ് ഈ പുലിപ്പല്ല് മാല എന്നും അത് ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തത് എന്നും പുലിപ്പല്ലാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല ഉപയോഗിക്കുന്നത് എന്നും ആണ് വേടൻ കോടതിയുടെ മുമ്പിൽ മൊഴി നൽകിയത്. ഈ സാഹചര്യത്തിൽ കോടതി ഉത്തരവ് വനം വകുപ്പിന് കടുത്ത തിരിച്ചടിയാണ്. ഉദ്യോഗസ്ഥ നടപടിക്ക് ഒരു നിർണായക സമയത്ത് സർക്കാർ ആകെ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന സാഹചര്യം. പ്രതിപക്ഷം ഏറ്റെടുക്കാത്തത് മാത്രമാണ് ഒരു ആശ്വാസം അവർക്കുള്ളത്. എന്നാൽ സമൂഹത്തിന് മുന്നിൽ ഈ നടപടി ദുഷ്പേരുണ്ടാക്കി. വനം വകുപ്പിന്റെ മുൻ അനുഭവങ്ങളുടെ കൂടി തുടർച്ചയാണിത്. ലഹരിക്കെതിരായ നീക്കം തുടക്കത്തിൽ വലിയ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. സർക്കാരിന് അനുകൂലമായി നീക്കങ്ങൾക്കൊക്കെ പിന്തുണയും ലഭിച്ചിരുന്നു. എന്നാൽ ഈ ഒരൊറ്റ നീക്കത്തിലൂടെ ദുരുദ്ദേശമുണ്ട് ഉദ്യോഗസ്ഥർക്ക് എന്ന തോന്നൽ ഉണ്ടാക്കപ്പെട്ടു. മുൻ അനുഭവങ്ങൾ വനം വകുപ്പിൻ്റെതായി പല ആളുകളും പറയുന്നുണ്ട്. അതിൽ വ്യാപകമായ എതിർപ്പുകളും ഉയരുന്നുണ്ട്. ഒടുവിൽ വിമർശനം കടുത്ത സാഹചര്യത്തിൽ വിശദീകരണവുമായി വനം മന്ത്രി തന്നെ രംഗത്തെത്തി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന സൂചനയാണ് AK ശശീന്ദ്രന്റെ പ്രതികരണത്തിലുള്ളത്. പുലിപ്പല്ല് സംഭവത്തിൽ കേസെടുത്തതിൽ ജാഗ്രത കുറവ് ഉണ്ടായി, അത് പരിശോധിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. വേടനെ പോലുള്ള ആളുകളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മത പുലർത്തണം. ഇത്തരം കാര്യത്തിൽ സമൂഹത്തിനാകെ പക്വത വേണം. ഇക്കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ എന്ന് നോക്കും. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പുലിപ്പല്ല് ശാസ്ത്രീയമായി പരിശോധിക്കണം. ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രം പോരെ നടപടി എന്നുമാണ് മന്ത്രി ചോദിക്കുന്നത്. ആരോട് ചോദിക്കുന്നത്? മന്ത്രി അവിടെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ പോരെ. എന്തായാലും മന്ത്രിതലത്തിൽ തന്നെ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടി എന്നാണ് ഒടുവിൽ വരുന്ന വിവരം. അച്ചടക്ക നടപടിയിലേക്ക് വനം വകുപ്പ് നീങ്ങുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. വേടനെ കുരുക്കാൻ നീക്കം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ ദിവസങ്ങളിൽ സർക്കാർ ഉത്തരം പറയേണ്ടി വരും. ഇനി ഇതുപോലെ ആളും തരവും നോക്കി ഉദ്യോഗസ്ഥർ അഴിഞ്ഞാടാൻ ഇറങ്ങിത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് പ്രധാനം. അതിനനുസരിച്ച നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.